ശിവപാർഷദന്മാരിൽ അഗ്രഗണ്യനായ നന്ദികേശ്വരന്റെ ശാപവചസ്സുകൾ, ദക്ഷനെ ശപിച്ച വാക്കുകൾ നമ്മൾ കേട്ടു. അത് നമ്മൾ പതുക്കെ അതിൻ്റെ പൊരുള് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നിടത്താണ് കഴിഞ്ഞ പ്രാവശ്യം നിർത്തിയത്. നമുക്ക് അദ്ദേഹത്തിൻ്റെ ശാപവചസ്സുകൾ കേട്ട ഭാഗം ഒന്നും കൂടെ കേട്ടിട്ട് മുന്നോട്ട് പോകാം. പ്രതികാര മനോഭാവമില്ലാത്തവനും സമദർശിയും സർവൈശ്വര്യ പരിപൂർണനുമായ ഏതൊരു ഭഗവാനാണോ തന്നെ അവഹേളിക്കുകയും ശപിക്കുകയും ചെയ്ത ആളോട് പോലും പ്രതികൂല ബുദ്ധി കാണിക്കാതിരിക്കുന്നത്, ആ ഈശ്വരനെ ദ്രോഹിച്ച ഭേദബുദ്ധിയോടുകൂടിയ ആ അജ്ഞന് പരമാർത്ഥജ്ഞാനമുണ്ടാകാൻ ഇടയാകാതെ പോകട്ടെ. ഭേദബുദ്ധിയോട് കൂടിയവന് ഒരിക്കലും പരമമായ സുഖം ഉണ്ടാവുകയില്ല. സുഖമാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. പക്ഷേ ഈ ഭേദബുദ്ധിയുടെ തലത്തിൽ നിൽക്കുന്ന ഒരാൾക്ക് പരമസുഖം ഉണ്ടാവില്ല. ആ സുഖമുണ്ടാകണമെങ്കിൽ പരമാർത്ഥജ്ഞാനം ഉണ്ടായാൽ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ശിവന് ആ പരമാർത്ഥജ്ഞാനം ഉണ്ടായിരുന്നു എന്ന് കാണിച്ചു തരുവാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ചിരിച്ചുകൊണ്ട് ആണത് മുഴുവൻ കേട്ടത് എന്ന് നമ്മളോട് പറഞ്ഞത്. തന്നെ ശപിച്ചതും ശപിച്ചത് കേട്ടിട്ടും ഉദാസീന ഭാവത്തോടെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഭഗവാൻ ശ്രീ പരമേശ്വരൻ. അപ്പൊ അദ്ദേഹം ഇതെല്ലാം കേട്ടിട്ടും അദ്ദേഹം ചിരിച്ചുകൊണ്ടായിരിക്കുന്നത്. കാരണം അദ്ദേഹം പരമാർത്ഥത്തെ അറിയാവുന്ന, പരമമായ അർത്ഥത്തെ അറിയാവുന്നയാളാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഏത് സാഹചര്യത്തിലും, പ്രതികൂലമായ സാഹചര്യത്തിലും അദ്ദേഹത്തിന് സന്തോഷത്തോടുകൂടി സമചിത്തതയോടുകൂടി നിൽക്കാൻ സാധിക്കുന്നത്. ഭേദതലത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഈ പരമമായ സുഖം നഷ്ടമാകും. അതുകൊണ്ടാണ് ഈ ശാപം ഭേദബുദ്ധിയോടുകൂടിയ ആ അജ്ഞന്, അജ്ഞാനത്തിന്റെ ലക്ഷണമാണ്, അല്പജ്ഞാനത്തിന്റെ ലക്ഷണമാണ് ഭേദബുദ്ധി. അറിവിന്റെ അഭാവമല്ല വാസ്തവത്തിൽ, അഭ അറിവിന്റെ പൂർണ്ണതയില്ലായ്മയാണ്, അല്പമായ ജ്ഞാനമാണ് അജ്ഞാനം. ആ അജ്ഞന് പരമാർത്ഥജ്ഞാനമുണ്ടാകാൻ ഇടയാകാത്ത പോകട്ടെ, അതായത് അവൻ ഒരിക്കലും പരമമായ സുഖം അനുഭവിക്കാൻ ഇടയാകാതെ ഇരിക്കട്ടെ. കപടങ്ങളായ ഗൃഹസ്ഥാശ്രമധർമ്മങ്ങളിൽ അവന് ദൃഢമായ ആസക്തി ഉണ്ടാകട്ടെ. അതെന്താ ഈ ഗൃഹസ്ഥാശ്രമ ധർമ്മങ്ങൾ, ഗൃഹസ്ഥാശ്രമ ധർമ്മങ്ങളൊക്കെ കപടമാണ് എന്ന് പറഞ്ഞത്? ഇത് മുഴുവൻ, ഇതിനകത്ത് മുഴുവൻ പെരുമാറുമ്പോൾ ഒരു ഗൃഹസ്ഥാശ്രമിയായി കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് തലത്തിലുള്ള മറക്കലുകളും വേണം. ഉള്ളിൽ തോന്നുന്ന വിചാര വികാരങ്ങളൊന്നും അങ്ങനെ പ്രകടിപ്പിക്കാൻ സാധിക്കില്ല.
തൻ്റെ കൂടെ ആരൊക്കെയാണോ നിൽക്കുന്നത് അവർക്കൊന്നും കോട്ടം വരാത്ത രീതിയിൽ വേണം എപ്പോഴും പെരുമാറാൻ. അപ്പം കാപട്യം ഉണ്ടെങ്കിൽ മാത്രമേ അത് നടക്കുകയുള്ളൂ. നേർമനസ്സാണെങ്കിൽ ബന്ധങ്ങൾ വഷളാകും പലപ്പോഴും. അപ്പം അതുകൊണ്ട് ഗൃഹസ്ഥാശ്രമധർമ്മം എന്ന് പറയുന്നത് തന്നെ കാപട്യത്തിൽ അധിഷ്ഠിതമാണ്. അത് മാത്രമല്ല അത് കപടമാണ് എന്ന് പറയാൻ കാരണം, ഇത് പരിമിത ബുദ്ധിശാലികളാൽ ഉണ്ടാക്കപ്പെട്ടതാണ് പല നിയമങ്ങളും. ആ കപട കപടങ്ങളായ ഗൃഹസ്ഥാശ്രമ ധർമ്മങ്ങളിൽ അവന് ദൃഢമായ ആസക്തി ഉണ്ടാകട്ടെ, മനുഷ്യനിർമ്മിതമായ ധർമ്മങ്ങളിൽ ആസക്തി ഉണ്ടാകട്ടെ. മറച്ചുവെച്ച് പെരുമാറുന്നതാണ് ശരി എന്ന ധാരണയിലുള്ള പെരുമാറ്റം അവനുണ്ടാകട്ടെ. അങ്ങനെ ഉണ്ടാവുമ്പോൾ എന്താ കുഴപ്പം? എപ്പോഴും മറച്ച് വെച്ചിട്ട് പെരുമാറേണ്ടി വരുമ്പം അതത്ര സുഖകരമായ കാര്യമൊന്നുമല്ല. ഒന്നും തുറന്നു പറയാൻ പറ്റില്ല, ഒരു ഭാവവും തുറന്ന് പ്രകടിപ്പിക്കാൻ പറ്റില്ല, എല്ലാം ഒതുക്കിയും മറച്ചും വേണം പ്രകടിപ്പിക്കാൻ. വലിയ അസ്വസ്ഥതയാണത്. വിഷയ സുഖേച്ഛയോടെ കാമ്യകർമ്മങ്ങൾ ചെയ്യട്ടെ. വിഷയ സുഖേച്ഛയോടെ ഇന്ദ്രിയങ്ങൾ ഇന്ദ്രി ഇന്ദ്രിയങ്ങൾക്ക് വേദ്യമായത് അനുഭവയോഗ്യമായത് ഉണ്ടാകണം എന്ന ആഗ്രഹത്തോടെ പ്രവർത്തിക്കട്ടെ. ഈ ആഗ്രഹത്തോടുകൂടി പ്രവർത്തിക്കുമ്പോൾ എന്താ കുഴപ്പം? ഈ ആഗ്രഹങ്ങൾക്ക് ഒരന്തവുമില്ല. അതുമാത്രമല്ല, ആഗ്രഹങ്ങൾ സാധിച്ചു കഴിയുമ്പോൾ ഉണ്ടാകുന്ന സുഖത്തെ ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ അത് അസുഖമാണ്. അപ്പം അതുകൊണ്ട് ആഗ്രഹങ്ങളുടെ നീർച്ചുഴികളിൽപ്പെട്ട് സദാ കർമ്മനിരതനാകട്ടെ. നമ്മളെ പറ്റിയാണോ ഈ പറയുന്നത്? ശാപം കിട്ടിയ ദക്ഷനാണോ നമ്മൾ ഓരോരുത്തരും? അതും ചിന്തിക്കേണ്ടതാണ്. കപടങ്ങളായ ഗൃഹസ്ഥാശ്രമ ധർമ്മങ്ങളിൽ അവന് ദൃഢമായ ആസക്തി ഉണ്ടാകട്ടെ. വിഷയസുഖേച്ഛയോടെ കാമ്യകർമ്മങ്ങൾ ചെയ്യട്ടെ. വേദസൂക്തങ്ങളുടെ പൊരുൾ അവൻ്റെ ബുദ്ധിയിൽ ഉദിക്കാതെ പോകട്ടെ. വേദസൂക്തങ്ങൾ വായിക്കാനൊക്കെ ഇടയാവും, കേൾക്കാനും ഇടയാകും, പക്ഷെ വേണ്ടത് ഗ്രഹിക്കാൻ സാധിക്കില്ല. വാക്കുകളുടെ അർത്ഥതലങ്ങളിൽ കുടുങ്ങി വാക്കുകൾ ദ്യോതിപ്പിക്കുന്ന അർത്ഥതലങ്ങളെ മനസ്സിലാക്കാതെ പോകട്ടെ. ദക്ഷൻ ശരീരത്തെ ആത്മാവെന്ന് കരുതി യഥാർത്ഥമായ ആത്മാവിൻ്റെ സ്വരൂപത്തെ അറിയാൻ കഴിയാത്തവനും പശുതുല്യനുമായി ഭവിക്കട്ടെ.
ഇപ്പൊ ശരീരത്തെ ആത്മാവെന്ന് കരുതി, ഇതാണ് ഏറ്റവും പ്രധാനമെന്ന് കരുതി, ഇതാണ് the ultimate എന്ന് കരുതി യഥാർത്ഥത്തിലുള്ള ആത്മസ്വരൂപത്തെ അറിയാൻ കഴിയാത്തവനും പശുതുല്യനുമായി പോകട്ടെ. എന്താ ഈ പശുതുല്യനായി പോകട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാസനാപ്രേരിതരായിട്ട് പ്രവർത്തിക്കുന്നവരായി പോകട്ടെ. പരമമായതിനെ അറിഞ്ഞല്ല പ്രവർത്തിക്കുക, അവരുടെ വാസനകളാണ് അവരെ ഓരോന്നും ചെയ്യാൻ പ്രവർത്തിക്കുന്നത്. പശുക്കളും മൃഗങ്ങളും, പശുതുല്യരാകട്ടെ എന്ന് പറഞ്ഞാൽ മൃഗതുല്യരാകട്ടെ എന്ന് പറഞ്ഞ പറയുന്നത് പോലെ മൃഗങ്ങൾ അങ്ങനെയാണ്. മൃഗങ്ങളിലല്ല, മൃഗങ്ങൾ വീണ്ടും വിചാരത്തോടു കൂടിയല്ല പെരുമാറുക, അവരുടെ ഇൻസ്റ്റിങ്ക്റ്റ് അനുസരിച്ചിട്ടാണ് അവർ പെരുമാറുന്നത്. അങ്ങനെ ഇൻസ്റ്റിങ്ക്റ്റ് അനുസരിച്ച് മാത്രം പെരുമാറുന്നവരായി പെരുമാറുന്നവനായി തീരട്ടെ. അങ്ങനെ പെരുമാറാൻ കാരണം എന്താ? ശരീരമാണ് ആത്മാവെന്ന് കരുതുക. അപ്പൊ ശരീരമാണ് ആത്മാവെന്ന് കരുതുന്നതിൽ എന്താ കുഴപ്പം? ശരീരം പരിമിതമായതാണ്, സദാ മാറ്റങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതുമാണ്. അപ്പം ശരീരത്തെ ആത്മാവായിട്ട് കരുതുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മാവെന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ എന്നാണ് ധരിക്കുന്നത്. അല്പമായതാണ് ആത്മാവെന്നും നിരന്തരം മാറ്റങ്ങൾക്ക് വിധേയമായതാണ് പരമമായത് എന്നുമുള്ള തെറ്റിദ്ധാരണയുള്ളയാൾ എന്നാണ് ശരീരത്തെ ആത്മാവെന്ന് കരുതുന്നു എന്ന് പറഞ്ഞാൽ. ശരീരം മോശമാണെന്നുള്ളതല്ല അവിടെ ഉദ്ദേശിക്കുന്നത്. ആത്മാവെന്ന് പറഞ്ഞാൽ പരിമിതമായതും നിരന്തര മാറ്റങ്ങൾക്ക് വിധേയമായതുമാണ് എന്ന് കരുതുന്നു. അതാണ് ശരീരത്തെ ആത്മാവെന്ന് കരുതുക എന്ന് പറഞ്ഞാൽ. ദക്ഷൻ ശരീരത്തെ ആത്മാവെന്ന് കരുതി യഥാർത്ഥമായ ആത്മാവിൻ്റെ സ്വരൂപത്തെ അറിയാൻ കഴിയാത്തവനും യഥാർത്ഥമായിട്ടുള്ള ആ ആത്മസ്വരൂപത്തെ അറിഞ്ഞാൽ താൻ ശരിക്കും ആരാണെന്ന് മനസ്സിലാകും, അതിയായ ആനന്ദം അനുഭവിക്കാനും സാധിക്കും. അങ്ങനെ കഴിയാതെ പോകട്ടെ, അവൻ പശുതുല്യനായിട്ട് പോകട്ടെ, വീണ്ടു വിചാരമില്ലാത്തവനായി. അവന് ഈശ്വരൻ കൊടുത്ത വരദാനമായ ഫ്രണ്ടൽ കോർട്ടക്സ് പ്രയോഗിക്കുവാൻ അറിയാത്തവനായി പോകട്ടെ, ഇൻസ്റ്റിങ്ച്വൽ ബിഹേവിയറിന് വിധേയനായി പോകട്ടെ. സ്ത്രീ സംയോഗത്തിൽ അമിതമായ ആസക്തിയുള്ളവനായി തീർന്ന് ഏറെ താമസിയാതെ ആടിൻ്റെ മുഖത്തോടു കൂടിയവനായി തീരട്ടെ. സ്ത്രീ സംയോഗം എന്ന് പറഞ്ഞാൽ സ്ത്രീക്ക് പുരുഷനും പുരുഷന് സ്ത്രീയും. പക്ഷെ ഇവിടെ ഉദ്ദേശിക്കുന്നത് വിഷയസുഖങ്ങളിൽ അമിതമായ ആസക്തിയുള്ളവർ ഭേദതലത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഭേദതലത്തിൽ നിൽക്കുന്ന ഒരാൾ ഒബ്ജക്ട്സിൻ്റെ തലത്തിനാണ് പ്രാധാന്യം കൊടുക്കുക, വിഷയങ്ങൾക്കാണ് പ്രാധാന്യം കൊടുക്കുക. അപ്പോൾ വിഷയങ്ങളോട്, ഒബ്ജക്ട്സിനോട്, നാനാവിധങ്ങളോട് ആസക്തിയുള്ളവനായി തീർന്ന് ഏറെ താമസിയാതെ ആടിൻ്റെ മുഖത്തോടു കൂടിയവനായി തീരട്ടെ. ഔ സമാധാനം, നമുക്ക് ആടിൻ്റെ മുഖമല്ലല്ലോ, അങ്ങനെ വിചാരിക്കാൻ വരട്ടെ.
ആടിൻ്റെ മുഖം എന്ന് ആലങ്കാരികമായിട്ട് പറയുന്നതാണ്. ആടിൻ്റെ ശബ്ദം എന്താ എപ്പോഴും മേ മേ മേ, എനിക്ക് എൻ്റേത് ഞാൻ, എനിക്ക് എൻ്റേത് ഞാൻ, എനിക്ക് എൻ്റേത് ഞാൻ എന്ന് മാത്രം ചിന്തിക്കുന്നവരായി പോകട്ടെ. ശാപം കിട്ടിയ ദക്ഷനാണോ നമ്മളെന്ന് ഒന്നും കൂടെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പിന്നെയും പറയുകയാണ്, കഴിഞ്ഞിട്ടില്ല. ധനം, ധാന്യം, സമ്പത്ത് തുടങ്ങിയ ലൗകിക സുഖോപാധികളെ വർദ്ധിപ്പിക്കാൻ ഉതകുന്ന കർമ്മങ്ങളിൽ വ്യാപൃതനായി ആ വിധത്തിലുള്ള ജീവിതമാണ് ശ്രേയസ്കരമെന്നുള്ള അവിദ്യാജന്യമായ ബുദ്ധിയോടുകൂടിയ ദക്ഷൻ അറിവുകെട്ടവനാകുന്നു. നമ്മളെയല്ലേ ഇപ്പൊ വിളിച്ചത്? നമ്മുടെ ധാരണ എന്താ? നമ്മുടെ കംപ്ലീറ്റ് സോഷ്യൽ ലൈഫിൻ്റെ ലക്ഷ്യം എന്താ? ധനം, ധാന്യം, സമ്പത്ത് ഇവ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. ഇതാണ് ജീവിത ലക്ഷ്യമെന്നാണ് നമ്മൾ ധരിക്കുന്നത്. നന്ദികേശ്വരൻ പറയുന്നത് അത് അവിദ്യാജന്യമായ ബുദ്ധിയാണ് എന്നാണ്. അതല്ല ശരിക്കുമുള്ള അറിവ്. ധനം, ധാന്യം, സമ്പത്ത് തുടങ്ങിയ ലൗകിക സുപോ സുഖോപാധികളെ വർദ്ധിപ്പിക്കാൻ ഉതകുന്ന കർമ്മങ്ങളിൽ, ഈ കർമ്മത്തിന്റെ ഭാഗമായിട്ടാണ് എൻ്റെ നിങ്ങളുടെയും ഈശ്വരാരാധന പോലും. ധനം, ധാന്യം, സമ്പത്ത് തുടങ്ങിയവ വർദ്ധിപ്പിക്കുവാൻ നമ്മൾ പ്രവർത്തിക്കുക മാത്രമല്ല, ഈശ്വരനെയും കൂടി കൂട്ടുപിടിക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇത് മൂന്നിൻ്റെയും വർധനവിലാക്കാക്കിക്കൊണ്ടിട്ടുള്ള ഈശ്വരാരാധനയുള്ള ബഹുഭൂരിപക്ഷം ആൾക്കാരെയും നമ്മൾ വിളിക്കുന്നത് ഭക്തർ എന്നാണ്. അവർക്ക് ഭക്തി ഈശ്വരനോടല്ല, വാസ്തവത്തിൽ അവർക്ക് ഭക്തി ധനധാന്യ സമ്പത്തുക്കളോടാണ്. ധനം, ധാന്യം, സമ്പത്ത് തുടങ്ങിയ ലൗകിക സുഖോ സുഖോപാധികളെ, ഇതൊക്കെ എന്തിനാ സമ്പാദിക്കുന്നത്? ലൗകികമായിട്ടുള്ള സുഖത്തിനുള്ള ഉപാധികളാണ് ധനം, ധാന്യം, സമ്പത്ത് തുടങ്ങിയതൊക്കെ. ഇതൊക്കെ ഈ വിഷയങ്ങൾ ഇന്ദ്രിയങ്ങൾക്ക് രസിക്കുവാൻ വേണ്ടി മാത്രമുള്ളതാണ്. അതിന് വർ അത് വർദ്ധിക്കാൻ ഉതകുന്ന കർമ്മങ്ങൾ ചെയ്യുന്നയാളെയാണ് നമ്മൾ എക്സംപ്ലറി എന്ന് വിളിക്കുന്നത്, ആദരണീയരായവർ എന്ന് വിളിക്കുന്നത്, മാതൃകകൾ എന്ന് വിളിക്കുന്നത്. ആ മാതൃകകൾ എന്ന് സാധാരണ ലോകം വിളിക്കുന്നത് വിളിക്കുന്നത് വിളിക്കുന്നവർ അവിദ്യാജന്യമായ അറിവില്ലായ്മയിൽ നിന്നുണ്ടായ ബുദ്ധി, അല്പമായ അറിവിൽ നിന്നുണ്ടാകുന്ന ബുദ്ധി എന്നാണ്. ഇല്ലാത്ത അറിവിൽ നിന്ന് ബുദ്ധി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അവിദ്യാജന്യമായ ബുദ്ധി എന്ന് പറഞ്ഞാൽ അല്പമായ അറിവിൽ നിന്നുണ്ടാകുന്ന ബോധം. ആ അല്പമായ അറിവിൽ നിന്നുണ്ടാകുന്ന ബോധത്തോട് കൂടിയവർ അറിവ് കെട്ടവരാകുന്നു. നന്ദികേശ്വരൻ പറഞ്ഞതാണ്.
അതുകൊണ്ടാണ് അവൻ അതുകൊണ്ട് അവൻ ബസ്തമുഖനായി ഭവിക്കട്ടെ, ആടിൻ്റെ മുഖമുള്ളവനായി തീരട്ടെ, മേ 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 എന്ന് മാത്രം ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവനായി തീരട്ടെ. സർവമംഗളദായകനായ ഭഗവാൻ ശ്രീപരമേശ്വരനെ അപമാനിച്ച ദക്ഷപ്രജാപതിയെ ഏതൊക്കെ വിപ്രന്മാർ അനുകൂലിച്ചുവോ അവരൊക്കെയും ബ്രഹ്മതത്വമറിയാത്തവരായി സംസാര ദുഃഖങ്ങളെല്ലാം തുടരെ തുടരെ അനുഭവിച്ച് ക്ലേശിക്കട്ടെ. നമ്മൾ ഒന്നുകിൽ ദക്ഷനാണ്, ശാപം കിട്ടിയ ദക്ഷൻ, അല്ലെങ്കിൽ ദക്ഷനെ അനുകൂലിച്ച ആ കൂട്ടത്തിലുണ്ടായിരുന്ന ആരോ ആണെന്ന് തോന്നുന്നു. കാരണം ഇവിടെ പറഞ്ഞിരിക്കുന്നത് ദക്ഷപ്രജാപതിയെ ഏതൊക്കെ വിപ്രന്മാർ അനുകൂലിച്ചുവോ, ദക്ഷൻ ചെയ്തതാ ശരി, അമ്മായിയച്ഛനാണ്, ഒന്നുകിലും അമ്മായിയച്ഛൻ്റെ ഒരു സ്ഥാനം കൊടുക്കേണ്ടതല്ലേ, മരുമകനല്ലേ ആഫ്റ്റർ ഓൾ മഹാദേവൻ, എഴുന്നേക്കട്ടെ എഴുന്നേക്കട്ടെ, മാന്യരെ കണ്ടാൽ എഴുന്നേക്കണ്ടേ. നമ്മുടെ കാട്ടിൽ കിടക്കുന്ന ഹനുമാൻ സ്വാമിയോട് കൊരങ്ങനായിട്ട് കണ്ട ഹനുമാൻ സ്വാമിയെ കൊരങ്ങനായിട്ടാണ് കല്യാണ സൗഗന്ധികത്തിന് വേണ്ടി പോകുന്ന ഭീമൻ കാണുന്നത്. നാട്ടിൽ പ്രഭുക്കളെ കണ്ടാലറിയാത്ത കാട്ടിൽ കിടക്കുന്ന മൂളിക്കുരങ്ങു നീ എന്നാണ് ഹനുമാൻ സ്വാമിയോട് ഭീമൻ പറഞ്ഞത്. ആരാണെന്നറിയാതെ തൻ്റെ അല്പമായ അറിവിൻ്റെ പശ്ചാത്തലത്തിൽ മറ്റൊരാളെ അളക്കുമ്പോൾ വന്നു പോകുന്ന പെശകുകളെയാണ് വ്യാസഭഗവാൻ ഇവിടെ നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പം അത് തന്നെയാണ് ഇവിടെയും. അപ്പൊ ഈ വിപ്രന്മാരെന്താ ചെയ്തത്? അവർ പലരും ദക്ഷനെ അനുകൂലിച്ചു. ആഫ്റ്റർ ഓൾ ദക്ഷൻ എന്ന് പറയണത് അദ്ദേഹത്തിന്റെ ഭാര്യയുടെ അച്ഛനല്ലേ, അച്ഛന് തുല്യനല്ലേ, അച്ഛൻ വന്നാൽ എഴുന്നേക്കട്ടെ. അനാഥൻ എന്നാണ് ശിവന്റെ പേര് എന്നത് ഇവർ മറന്നു. വ്യോമവ്യാപിൻ മന്ത്രത്തില് സൈദ്ധാന്തിക ശൈവ സമ്പ്രദായത്തില് വളരെ പ്രധാനപ്പെട്ട ഒരു മന്ത്രമാണ് വ്യോമവ്യാപിൻ മന്ത്രം. ആ വ്യോപൻ വ്യോമവ്യാപിൻ മന്ത്രത്തില് ഒരു പദമാണ് അനാഥൻ. ശിവനെ വിളിക്കുന്നതാണ് നാഥനില്ലാത്തവൻ, അച്ഛനമ്മമാരില്ലാത്തയാളാണ്, അജാതനാണ്. ഇതൊന്നും തിരിച്ചറിയാതെ അവർ കൽപ്പിക്കുകയാണ് ഇയാൾക്ക് അച്ഛനുണ്ടെന്ന്. അച്ഛൻ്റെ സ്ഥാനമല്ലേ ദക്ഷന്? ദക്ഷൻ ആരാ? മോശക്കാരനാ? ബ്രഹ്മാവിൻ്റെ പുത്രനല്ലേ? കയറി വരുമ്പോൾ ഒന്ന് എഴുന്നേറ്റ് നിന്നാൽ എന്താ? എഴുന്നേറ്റ് നിൽക്കുന്നു എന്ന് കാണിച്ചാൽ മതിയായിരുന്നു, അതും കാണിച്ചില്ല. അപ്പൊ അയാൾക്ക് കിട്ടേണ്ടത് തന്നെയാണ്. അങ്ങനെ അനുകൂലിച്ചവർ അവര് ഒക്കെയും ബ്രഹ്മതത്വം അറിയാത്തവരായി സംസാര ദുഃഖങ്ങളെല്ലാം തുടരെ തുടരെ അനുഭവിച്ച് ക്ലേശിക്കട്ടെ. സംസാര ദുഃഖങ്ങൾ എന്ന് പറയുമ്പം ഈ ലോകത്തുള്ള എല്ലാ സുഖങ്ങളും ദുഃഖങ്ങളും തന്നെയാണ് വാസ്തവത്തിൽ. അത് നമ്മൾ ഒറ്റയടിക്ക് അകത്തോട്ട് ചിന്തിച്ചു പോകാത്തത് കൊണ്ടാണ് ഈ അല്പസുഖങ്ങളെ തിരിച്ചറിയാൻ പറ്റാത്ത പോകുന്നത്. ഈ ലൗകികമായ എല്ലാ സുഖങ്ങളും ഇൻ ടേൺ നമുക്ക് ദുഃഖത്തെയാണ് തരുന്നത് എന്നുള്ളത് സുഖം അനുഭവിക്കുന്ന മനോഭാവത്തെ വിശകലനം ചെയ്താൽ തിരിച്ചറിയാവുന്നതേ ഉള്ളൂ.
ഇൻട്രോസ്പെക്ഷൻ്റെ കുറവാണ് നമുക്ക് പലപ്പോഴും വിവേകബുദ്ധി ഉണ്ടാകാതിരിക്കാൻ കാരണം. അപ്പം ബ്രഹ്മതത്വം അറിയാത്തവരായി സംസാര ദുഃഖങ്ങളെല്ലാം തുടരെ തുടരെ അനുഭവിച്ച് ക്ലേശിക്കട്ടെ. ഒരു പ്രാവശ്യമല്ല, തുടരെ തുടരെ, എന്നെ നിങ്ങളെ പോലെ. അതുകൊണ്ടാണ് എനിക്കൊരു സംശയം, ഒന്നുകിൽ നമ്മൾ ശാപം കിട്ടിയ ദക്ഷനാണ്, അല്ലെങ്കിൽ ദക്ഷനെ സപ്പോർട്ട് ചെയ്ത ആ കൂട്ടത്തിലുണ്ടായിരുന്ന ആരുടെയോ പുനർജന്മങ്ങളിൽപ്പെട്ടവരാണ്, പുനർജന്മമുണ്ടെങ്കിൽ. ശ്രീ ശിവനെ ദ്വേഷിച്ച ബ്രാഹ്മണർക്ക് വേദസൂക്തങ്ങളുടെ സാരം ഗ്രഹിക്കാൻ സാധിക്കാതെ പോകട്ടെ. ആധ്യാത്മികരെന്ന് കരുതി അധ്യാത്മ ഗ്രന്ഥങ്ങളെ ഉയർത്തിപ്പിടിക്കുന്നവർക്ക് അതിലെ പൊരുളുകൾ മനസ്സിലാകാതെ പോകട്ടെ. നമ്മളെയാണോ ഉദ്ദേശിച്ചത്? ശ്രീശിവനെ ദ്വേഷിച്ച ബ്രാഹ്മണർക്ക് വേദസൂക്തങ്ങളുടെ സാരം ഗ്രഹിക്കാൻ സാധിക്കാതെ പോകട്ടെ. ഗുരുമുഖങ്ങളിൽ നിന്ന് ശ്രവിക്കുന്ന വേദമന്ത്രങ്ങളിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ള സ്വർഗപ്രാപ്തി പോലുള്ള പുഷ്പങ്ങളിൽ അവർ ആകർഷിക്കപ്പെടട്ടെ. ഇതിൻ്റെ പെരിഫറിയിൽ കിട്ടുന്ന അർത്ഥതലങ്ങൾ, വാക്കുകളിലെ പുറം തോടിൽ തങ്ങി നിൽക്കുന്ന അർത്ഥതലങ്ങളെ മാത്രം ഗ്രഹിച്ച് അതാണ് ശരിയെന്ന് ധരിച്ച് മുന്നോട്ട് പോകട്ടെ. ഗുരുമുഖങ്ങളിൽ നിന്ന്, അത് ഗുരുമുഖത്തു നിന്ന് തന്നെയാണ് ഗ്രഹിക്കുന്നത്. അതൊക്കെ ടെക്നിക്കലി എല്ലാം കറക്റ്റാണ്. ഗുരുമുഖത്തു നിന്നാണോ ഗ്രഹിച്ചത്? അതെ. അപ്പം അത് യോഗ്യത യോഗ്യമായതാണോ? അതെ. പക്ഷെ അത് ഫലിക്കുന്നില്ല. എന്താ കാരണം? വേദമന്ത്രങ്ങളിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ള സ്വർഗപ്രാപ്തി പോലുള്ള പുഷ്പങ്ങളിൽ അവർ ആകർഷിക്കപ്പെടട്ടെ, അതിൻ്റെ പെരിഫറിയിൽ തങ്ങി നിൽക്കട്ടെ, അഗാധ തലങ്ങളിലേക്ക് പോകാൻ അവർക്ക് സാധിക്കാതെ വരട്ടെ, അവരുടെ ബുദ്ധിക്ക് സൂക്ഷ്മതയില്ലാതെ പോകട്ടെ. സ്വർഗ ലോകവാസത്തെക്കുറിച്ചും അമൃതപാനത്തെക്കുറിച്ചും മറ്റും പറഞ്ഞിട്ടുള്ള വചസ്സുകൾ വാച്യാർത്ഥത്തിൽ തന്നെ അവർ ധരിച്ചു കൊള്ളട്ടെ. വാക്കുകൾക്ക് പല അർത്ഥതലങ്ങളുണ്ട്. അതിൽ പ്രകടമായ അർത്ഥതലങ്ങളിൽ മാത്രം നിന്നുകൊള്ളട്ടെ. അങ്ങനെയാണ് ഇപ്പൊ പലരും പലരും പലതും വ്യാഖ്യാനിക്കുന്നത് അതിൻ്റെ അകത്തളങ്ങളിലേക്ക് പോയിട്ടല്ല, അകത്തളങ്ങളിലേക്ക് പോയിട്ടാണ് എന്ന് വരുത്തി തീർക്കുവാൻ ശ്രമിക്കുന്നവർ പോലും. അതുകൊണ്ട് ഞാനടക്കമുള്ളവരുടെ ഈ ചിന്തകളെല്ലാം ശ്രവിക്കുമ്പോൾ ശ്രദ്ധിച്ച് സൂക്ഷിച്ച് ശ്രവിക്കണം. ഇത് കേട്ട പാതി വിശ്വസിച്ച് പോകാൻ പാടില്ല. ഈ പറഞ്ഞതിൽ എന്തെങ്കിലും പൊരുളുണ്ടോ എന്ന് വീണ്ടും വീണ്ടും ചിന്തിക്കണം. ചിന്തിച്ച് പൊരുളില്ല എന്ന് തോന്നിയാൽ തൽക്കാലത്തേക്കാണെങ്കിലും അവ മാറ്റിവെക്കണം. അല്ലാതെ പറയുന്നയാളുടെ വാചാടോപത്തിൽ, അയാളുടെ പാണ്ഡിത്യപ്രകടനങ്ങളിൽ മയങ്ങി നാം അത് പരിപൂർണമായി ശരിയാണ് എന്ന് ധരിച്ച് മുന്നോട്ട് പോയാൽ നമ്മളാണ് പെടുക. അതുകൊണ്ട് ആര് പറയുന്നതും കേൾക്കുന്നതിന് തടസ്സമൊന്നുമില്ല, പക്ഷെ ശ്രദ്ധിച്ച് കേൾക്കണം. അതിന് ഉത്തരവാ കേൾക്കുന്നയാൾക്ക് പറയുന്നയാൾക്കൊരു ഉത്തരവാദിത്വമുണ്ട്, പക്ഷെ കേൾക്കുന്നയാൾക്കും ഉത്തരവാദിത്വമുണ്ട്. കേൾക്കുന്നതെല്ലാം അപ്പടി വിഴുങ്ങാൻ ബാധ്യസ്ഥരല്ല കേൾക്കുന്നവർ. കേൾക്കുന്നതിനെ പറ്റി ചിന്തിച്ച് വീണ്ടും ചിന്തിച്ച് അർത്ഥതലങ്ങളെ മനസ്സിലാക്കി വേണം മുന്നോട്ട് പോകാൻ. അതായത് ഉത്തരവാദിത്വമുള്ളവരുടെ പ്രയാണമാണ് ആധ്യാത്മിക പ്രയാണം. അല്ലാണ്ട് ഒരു ഉത്തരവാദിത്വവും ഇല്ല, ഒരു ബുദ്ധിയുമില്ല, അങ്ങനെയുള്ളവർക്ക് പറഞ്ഞിട്ടുള്ളതല്ല. ഇത് സൂക്ഷ്മ വിദ്യാഭ്യാസം വേണമെന്നില്ല, അറിവുകളുടെ കൂമ്പാരം വേണമെന്നില്ല, പക്ഷെ ബുദ്ധിയുടെ സൂക്ഷ്മതയും കൂർമ്മതയും ആധ്യാത്മികതയിൽ അനിവാര്യമായത് തന്നെയാണ്. ഒരുപാട് ഗ്രന്ഥങ്ങൾ വായിച്ചിട്ടുള്ള അറിവല്ല, ബുദ്ധിയുടെ സൂക്ഷ്മതയാണ് ഇവിടെ ആവശ്യം. അപ്പം അതുണ്ടാകണം. അതില്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാകും ബുദ്ധിമുട്ടുണ്ടാകും. അപ്പം ഗുരുമുഖങ്ങളിൽ നിന്ന് ശ്രവിക്കുന്ന വേദമന്ത്രങ്ങളിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ള സ്വർഗപ്രാപ്തി പോലെയുള്ള പുഷ്പങ്ങളിൽ അവർ ആകർഷിക്കപ്പെടട്ടെ. സ്വർഗലോകവാസത്തെക്കുറിച്ചും അമൃതപാനത്തെക്കുറിച്ചും മറ്റും പറഞ്ഞിട്ടുള്ള വചസ്സുകൾ വാച്യാർത്ഥത്തിൽ തന്നെ അവർ ധരിച്ചുകൊള്ളട്ടെ. സ്വർഗം എന്ന വാക്കിന് പല അർത്ഥങ്ങളുണ്ട്. അപ്പോൾ ആ കോണ്ടെക്സ്റ്റിൽ ഏതർത്ഥമാണ്? അമൃത് എന്നുള്ള വാക്കിന് ഒരുപാട് അർത്ഥതലങ്ങളുണ്ട്. അതിൽ കോണ്ടെക്സ്ച്വലായിട്ട് ഏതർത്ഥമാണ്? ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം കാര്യങ്ങൾ ഗ്രഹിക്കാൻ. ഫലകാംക്ഷയില്ലാതെ എല്ലാ കർമ്മങ്ങളും ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് അനുഷ്ഠിക്കണമെന്നുള്ള മഹത്തായ തത്വം അവർ മനസ്സിലാക്കാതെ പോകട്ടെ. ഫലകാംക്ഷയില്ലാതെ എല്ലാ കർമ്മങ്ങളും. അപ്പൊ അങ്ങനെ ഫലകാംക്ഷയില്ലാത്ത കർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ തന്നാൽ നിർവഹിക്കപ്പെടേണ്ടുന്ന കർമ്മങ്ങൾ ഏതാണ് എന്ന് തിരിച്ചറിഞ്ഞ് ചെയ്യുന്ന കർമ്മങ്ങൾ. നമ്മളിൽ ഓരോരുത്തരിലും നമ്മൾ ചെയ്യേണ്ടതാണ് എന്ന് നിക്ഷിപ്തം വിധിയാൽ, നിയതിയാൽ, ഈശ്വരനാൽ തീരുമാനിക്കപ്പെട്ടിട്ടുള്ള കർമ്മം. ആ കർമ്മമൊക്കെ തിരിച്ചറിയാൻ എന്ത് വേണം? അവനവനോടൊപ്പം കുറച്ചു നേരം ഇരിക്കണം. നമ്മുടെ അവയർനെസ് മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുന്ന ആൾക്കാർക്ക് അതെളുപ്പം സാധിക്കും. അല്ലെങ്കിൽ മറ്റ് ആധ്യാത്മിക സാധനകൾ ചെയ്യുന്നവർക്ക് അത് എളുപ്പം സാധിക്കും. അപ്പം നമ്മളിൽ നിക്ഷിപ്തമായിട്ടുള്ള കർത്തവ്യങ്ങൾ എന്താണെന്ന് അറിയാൻ സാധിക്കും. അത് എനിക്കെന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ടല്ല, ഞാൻ ചെയ്യേണ്ടതായതുകൊണ്ട് ചെയ്യുകയാണ്. അങ്ങനെയുള്ള കർമ്മങ്ങൾ, ഫലകാംക്ഷയില്ലാത്ത എല്ലാ കർമ്മങ്ങളും ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട്, ഈശ്വര നിശ്ചയി ഈശ്വരൻ നിശ്ചയിച്ചത് കൊണ്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്, അത് ഈശ്വരനിൽ സമർപ്പിച്ചുകൊണ്ട് അനുഷ്ഠിക്കണമെന്നുള്ള മഹത്തായ തത്വം അവർ മനസ്സിലാക്കാതെ പോകട്ടെ. വാസ്തവത്തിൽ ഞാൻ എനിക്ക് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം ഈശ്വരനിൽ സമർപ്പിക്കുമ്പോൾ അത് ഈശ്വരന് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങളാകും.
ഞാൻ എന്നെ ശരിക്കും ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ ഞാൻ ഈശ്വരനാണ് എന്ന് മനസ്സിലാകും. അവരുടെ ബുദ്ധിക്ക് മോഹം, അവൻ്റെ ബുദ്ധിക്ക് അവരുടെ ബുദ്ധിക്ക് മോഹം സംഭവിക്കട്ടെ, ഭ്രമിക്കട്ടെ അവൻ്റെ ബുദ്ധി. നമ്മുടെ ഇപ്പൊ ഭ്രമിച്ചാണ് നിൽക്കുന്നത്. അപ്പൊ ഈ ശാപവചസ്സുകൾ കേൾക്കുമ്പം നമുക്ക് തോന്നിപ്പോയാൽ അതിൽ തെറ്റൊന്നുമില്ല. ഈ കഥയിലെ എല്ലാ കഥാപാത്രങ്ങളും ഞാനും നിങ്ങളുമായിട്ട് ഏതെങ്കിലുമൊക്കെ വിധത്തിൽ ബന്ധപ്പെട്ടതാണ്. നമ്മുടെ ഏതെങ്കിലുമൊക്കെ ഭാവത്തെ സ്ഫുരിക്കുന്നതാണ്, സ്ഫുരിപ്പിക്കുന്നതാണ് ഈ ഭാഗങ്ങളെല്ലാം.